നമ്മുടെ ഹിറ്റ്മാൻ രോഹിത് ശർമ്മയ്ക്ക് രഞ്ജി ട്രോഫിയിലും രക്ഷയില്ല. ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ എന്നിവർക്കെതിരെ നിറം മങ്ങിയ പ്രകടനത്തിന് ശേഷം രോഹിത്തിന്റെ റിട്ടയർമെന്റിനായി ആരാധകർ മുറവിളി കൂട്ടിയിരുന്നു. അവസാനം ആഭ്യന്തര ക്രിക്കറ്റ് കളിച്ചു കഴിവ് തെളിയിക്കാൻ ഇറങ്ങിയ രോഹിത്തിന് അവിടെയും രക്ഷയില്ലാത്ത അവസ്ഥയാണ്. ഏകദേശം പത്ത് വർഷത്തോളമാകുന്നു രോഹിത് രഞ്ജി ട്രോഫി മത്സരം കളിച്ചിട്ട്. വരാൻ പോകുന്ന ഇംഗ്ലണ്ടിനെതിരായ ഏകദിനത്തിലും I C C ഇവന്റായ ചാമ്പ്യൻസ് ട്രോഫിയിലും രോഹിത്താണ് ഇന്ത്യയെ നയിക്കുന്നത്. വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ പഴയ പ്രതാപമൊക്കെ ഇപ്പോഴും ഉണ്ടാകുമോ എന്ന് പലർക്കും സംശയമാണ്. ഏതായാലും കണ്ടറിയാത്ത ബി സി സി ഐ കൊണ്ടറിയാതിരുന്നാൽ മതിയായിരുന്നു. രഞ്ജി ട്രോഫിയിലെ പ്രകടനം നമുക്കൊന്ന് നോക്കിയാലോ? ജമ്മു കാശ്മീരിനെതിരെ മുംബൈയുമായുള്ള രഞ്ജി ട്രോഫി മത്സരത്തിൽ രോഹിത് ഇറങ്ങിയിരുന്നു. ഫോം കണ്ടെത്താനായി മുംബൈക്കായി രഞ്ജി ട്രോഫി കളിക്കാനിറങ്ങിയ രോഹിത് ശർമ്മ ആദ്യ ഇന്നിംഗ്സിൽ വെറും മൂന്ന് റൺസിനാണ് പുറത്തായത്. മുംബൈക്കായി ജമ്മു കാശ്മീരിനെതിരെ ഇന്ത്യൻ ഓപ്പണിംഗ് ജോഡികളായ രോഹിത്തും ജയ്സ്വാളുമായിരുന്നു. എന്നാൽ മത്സരത്തിൽ ഇരുവരും നിരാശപ്പെടുത്തുന്നതാണ് കാണാൻ കഴിഞ്ഞത്. ജയ്സ്വാൾ വെറും അഞ്ച് റൺസുമായി ആദ്യം പുറത്തായി. പിന്നാലെ പത്തൊമ്പത് പന്തിൽ മൂന്ന് റൺസ് മാത്രമെടുത്ത രോഹിത് ശർമ്മയും കളം വിട്ടു. രോഹിത്തിനെ ഉമർ നസീറാണ് പുറത്താക്കിയത്. ഇത്തരത്തിലുള്ള ഫോമാണ് ചാമ്പ്യൻസ് ട്രോഫിയിലും ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയിലും ഹിറ്റ്മാൻ ആവർത്തിക്കുന്നതെങ്കിൽ തീർച്ചയായും ഇന്ത്യയുടെ പ്രതീക്ഷകൾ അസ്തമിക്കും. അദ്ദേഹത്തിന് ഫോം വീണ്ടെടുക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.